പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ഏതാനും വീഡിയോസൊക്കെ ആയിട്ട് തമിഴ്നാടിൻ്റെ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നും ആ പതിവ് തെറ്റിക്കുന്നില്ല, വീണ്ടും തമിഴ്നാട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇനി വരുന്ന കുറച്ച് വീഡിയോസൊക്കെ തമിഴ്നാട്ടിൽ നിന്നുമായിരിക്കും. നമുക്ക് തമിഴ്നാടിൻ്റെ ഗ്രാമക്കാഴ്ചകളും ഗ്രാമീണ ജീവിതമൊക്കെ അടുത്തറിയണം. ഇപ്പോൾ ഞാനുള്ളത് നമ്മുടെ ഇടുക്കി ജില്ലയിലെ കമ്പം മേട്ടിൽ നിന്ന് കമ്പത്തേക്ക് പോകുന്ന വഴിയിലാണേ. ഞാൻ വീട്ടിൽ നിന്ന് വെളുപ്പിന് 4 മണിക്ക് ഇറങ്ങിയതാണ് കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങി കമ്പംമേട്ട് ചെക്ക് പോസ്റ്റ് എത്തണ വരെ ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു. മഴ തോർന്നിട്ടില്ല. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് നമ്മുടെ ഈ തമിഴ്നാടിൻ്റെ ഏരിയയിലേക്ക് കിടന്നപ്പോൾ തന്നെ ഇപ്പോൾ വന്നൊരു വ്യത്യാസം നോക്കി കണ്ടോ. ഇവിടുന്ന് കാണുന്നത് തമിഴ്നാടാണേ. അവിടെ ഒരു തുള്ളി മഴ പോലും ഇല്ല, മൊത്തം വെയിലടിച്ച് കിടക്കുക കേട്ടോ. കമ്പം ടൗണൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. ആ കെട്ടിടങ്ങളൊക്കെ ഇങ്ങനെ ചെതറി കിടക്കണ കണ്ടോ. അങ്ങ് ദൂരെ കാണാൻ വലിയ മലനിരകൾ, അത് മേഘമല ഭാഗമാണേ. അത്ര ക്ലിയർ അല്ല. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ നമ്മുടെ ഇടുക്കി മലകൾ. അപ്പോൾ ചുറ്റും മലകൾ കെട്ടി കോട്ട തീർത്തിട്ട് അതിൻ്റെ നടുക്കായിട്ട് ഇങ്ങനെ എന്താ പറയുക വലിയ മൈതാനം പോലെ പരന്ന് കിടക്കുന്നത് തമിഴ്നാടിൻ്റെ കൃഷിയിടങ്ങളാട്ടോ. അവിടെ വലിയ തെങ്ങും തോപ്പുകളും പിന്നെ മാവാണെന്ന് തോന്നുന്നു, അങ്ങനെ എന്തൊക്കെയോ കൃഷികൾ കാണാം. പിന്നെ പാടം കൃഷിക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടേക്കുന്നത് കാണാം ഇവിടുന്ന്. വളരെ മനോഹരമായിട്ടുള്ളൊരു താഴ്വാര കാഴ്ചയാണ് കേട്ടോ. അപ്പം അങ്ങോട്ടേക്ക് നമുക്ക് ഇറങ്ങി ചെല്ലണം. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പളനി പോയപ്പം പളനി അവിടെ ആ ഗ്രാമത്തിലുള്ളവർ പറഞ്ഞു അവർ അവിടെ മഴ പെയ്യാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ, അവർക്ക് കൃഷിയൊക്കെ തുടങ്ങാനായിട്ട്. നമുക്ക് എങ്ങനെയാലും ഇത്രയും നാളായിട്ട് കഴിഞ്ഞ മാർച്ച് കഴിഞ്ഞപ്പോൾ തുടങ്ങിയ മഴ ഇത്രയും നാളായിട്ട് മഴ പോകുന്നുമില്ല. എങ്ങനെയാലും മഴ പോയാൽ മതി എന്നുള്ള രീതിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോഴീ കമ്പമേട്ടിൽ നിന്ന് കമ്പത്തിലേക്ക് കിടക്കുന്ന ഈ റൂട്ടെന്ന് പറയുന്നത് മൊത്തം 12 കിലോമീറ്ററാണ്. കമ്പമേട്ടിൽ നിന്ന് കമ്പം വരെ 12 കിലോമീറ്ററാണ്. അതിൽ 18 ഹെയർ പിൻ ബെൻഡുകൾ വരുന്നുണ്ട്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് നമുക്ക് കേരളത്തിലേക്ക് നമ്മുടെ യാത്രയൊക്കെ സുഗമമാക്കുന്നതിനും ചരക്ക് ഗതാഗതമൊക്കെ എളുപ്പമാക്കുന്നതിൽ വളരെ പ്രാധാന്യമുള്ള ഒരു റൂട്ട് തന്നെ കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ആ മലയൊക്കെ ഇറങ്ങി താഴ്വാരത്തെത്തി. എന്താ പറയുക, AC-ക്കകത്തുനിന്ന് ചൂടത്തേക്ക് ഇറങ്ങിയ ആ ഒരു ഫീലാണേ തമിഴ്നാട്ടിലേക്ക് എത്തിയപ്പോഴത്തേനും ഉള്ളൊരു വ്യത്യാസം നോക്കിയാൽ. എന്താ ഞാൻ കേരളത്തിലെ കാണിച്ചില്ലല്ലോ, നിങ്ങൾക്ക് വിഷ്വൽ എടുത്തില്ലായിരുന്നല്ലോ. നമ്മൾ കേരളത്തിൽ മൊത്തം മഴയൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ. അതൊക്കെ കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. ആ മല ഉള്ളതുകൊണ്ടാണ് നമുക്ക് അത്രയും കേരളത്തിൽ അത്രയും മഴ ലഭിക്കുന്നത് കേട്ടോ. എന്നാലും അത് കേരളത്തോട് ചേർന്ന് കിടക്കുന്നതുകൊണ്ടാകാം ഈ ഒരു ഭാഗത്തൊക്കെ മഴ അത്യാവശ്യം ലഭിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ റോഡൊക്കെ നനഞ്ഞാണ് കിടക്കുന്നത്. അപ്പോൾ ഇനി അങ്ങ് പോകും തോറും മഴയുടെ ലഭ്യത തമിഴ്നാട്ടിൽ കുറഞ്ഞു വരും കേട്ടോ. അപ്പോൾ ആ മേളിൽ നിന്ന് കാണിച്ച ഒരു കൃഷിയിടങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇവിടെ ഈ വാളംപുളിയാണേ, വാളംപുളി മാവും അതുപോലെ തന്നെ തെങ്ങും ഒക്കെയാണ് പ്രധാനമായിട്ടും ഉള്ളത് കേട്ടോ. അതേ അവിടെ ഒരു പറ്റം ആടുകൾ, ആടിനെ മേയ്ക്കുന്ന ഒരു ചേട്ടനുണ്ട്. അത് പുള്ളിയുടെ പുറകെ ആയിട്ട് ദൂരെ നൂറുകണക്കിന് ആടുകൾ ഇങ്ങനെ മേഞ്ഞ് നടക്കുവാണ് കേട്ടോ. ആ വേലിക്കകത്ത് വലിയൊരു മാന്തോട്ടമാണേ. അതൊക്കെയാണ് നമ്മൾ മേളിൽ നിന്ന് കണ്ടത് കേട്ടോ. ഈ സിന്ദൂരം മാങ്ങയാണ്, അതിപ്പം കായ്ച്ചിട്ടില്ല, എന്നാലും മാവൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ വേറെ ഒരു സംഭവം കാണിച്ചു തരാം. ഈ മരം കണ്ടോ, ഇത് ഈ പഞ്ഞിമരമാണ്. അതുകൊണ്ട് അവിടെ ഒത്തിരി അത് രീതിയിൽ കൃഷി ചെയ്തിട്ടുണ്ട്. പഞ്ഞിമരത്തിൻ്റെ ഒരു തോട്ടമാണ് ആ കാണുന്നത്. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഇത് നമ്മുടെ നാട്ടിലങ്ങനെ കോമൺ ആയിട്ട് കാണാനില്ല.
അപ്പോൾ ഇതിൽ നിന്ന് ഈ പഞ്ഞിക്കായ ഉണ്ടായിട്ട് അത് ഉണങ്ങി ആ പഞ്ഞി എടുത്തിട്ട് നമ്മൾ ഈ ബെഡും തലോണയൊക്കെ നിർമ്മിക്കില്ലായിരുന്നോ? അപ്പോൾ അതിൻ്റെ ഒരു കൃഷി ചെയ്തേക്കുന്ന കാണാം. ഇനിയിപ്പോൾ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ കൂടി നമ്മളാരും ഇത് കൃഷി ചെയ്യുന്നതല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒരു സാധ്യത മനസ്സിലാക്കിയിട്ടാവാം നല്ല രീതിയിൽ ഇത് ഇവിടെ കൃഷി നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയിട്ട് അതിലൊരു കാ പോലും ഇല്ല കേട്ടോ. മിക്കവാറും അത് വിളവെടുത്തതായിരിക്കും, അല്ലെങ്കിൽ ഇനിയിപ്പം ഉണ്ടായി വരണമായിരിക്കും. അപ്പോൾ ഈ പഞ്ഞിമരം അത്ര നിസ്സാരക്കാരനൊന്നും അല്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ നമ്മൾ തലേണ ഉണ്ടാക്കാനും ബെഡൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന പോലെ തന്നെ ഒത്തിരി ആവശ്യങ്ങളുണ്ട്. ഈ ലൈഫ് ജാക്കറ്റ് നിറയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ പഞ്ഞിയല്ലാതെ അതിൻ്റെ ആ മരത്തിൻ്റെ ഒന്നും ഉപേക്ഷിക്കുന്നതായിട്ടില്ല കേട്ടോ. അതിൻ്റെ തടി കൊണ്ട് ചെറിയ തോണികൾ, അതുപോലെ തന്നെ ചെറിയ കൊത്തുപണികൾ നിർമ്മിക്കാനായിട്ട് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ പഞ്ഞിമരത്തിൻ്റെ അതൊരു കായില്ലേ, ആ കാ ആട്ടിയിട്ട് അത് സോപ്പ് ഉണ്ടാക്കാനും ബയോഡീസലിൻ്റെയൊക്കെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ തൊലി പോലും വെറുതെ വിടുന്നില്ല. തൊലി ഇങ്ങനെ പാരമ്പര്യമായിട്ടുള്ള പല ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഞാൻ കണ്ടെത്തിയതല്ല, ഞാൻ വിക്കിപീഡിയ തപ്പിപ്പിടിച്ചെടുത്തതാണ് കേട്ടോ. വിക്കിപീഡിയ പറയുന്നത് അത് കറക്റ്റ് അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം കറക്റ്റ് അല്ല, അങ്ങനെയാണ് കരുതാവുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുകൊണ്ട് നല്ലൊരു സാധ്യത ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ ഇവിടെ മെയിനായിട്ട് ഇവർ ഇത്രയും അധികം കൃഷി ചെയ്തിരിക്കുന്നത്. ഇവിടെ ചെറിയ KSRTC bus കണ്ടേ, കമ്പം കട്ടപ്പന, കമ്പത്തുനിന്ന് കട്ടപ്പനയ്ക്ക് പോകുന്ന വണ്ടിയാണ്. പണ്ട് ആ ഒരു മലയുടെ മേളിലൊക്കെ നോക്കി ആ ഒരു ഏരിയ മൊത്തം മഴ പെയ്യാനായിട്ട് ഇരുണ്ട് മൂടി കേട്ടോ. മിക്കവാറും ഇവിടെ മഴ പെയ്യാനുള്ള സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു, ചെറിയ രീതിയിലൊക്കെ ചാറ്റുന്നുണ്ട്. അപ്പോൾ കമ്പം ടൗണിലേക്ക് ഇനിയും ഒരു കുറച്ച് ദൂരം കൂടെ ഉണ്ട്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങി താഴേക്ക് വന്നിട്ടേ ഉള്ളൂ. നമ്മൾ ആ മേളിൽ നിന്ന് കണ്ടില്ലായിരുന്നോ നിലം ഒരുക്കിയിട്ടേക്കണേ? അവിടെ നിലം ഒരുക്കുന്നുണ്ട്. ഇപ്പോൾ ആടിമാസം ആവുന്നതോടുകൂടി ഇവിടെ കൃഷിയെല്ലാം ആരംഭിക്കും കേട്ടോ. ചെറിയ മഴയൊക്കെ ലഭിച്ചു തുടങ്ങും ഇവർക്ക്. ഇതെന്നാ നട്ടർക്ക് വേണ്ടിയിട്ട്
நட்டாச்சு கம்பு விதைச்சாச்சு.
നട്ടാച്ചേ വിതച്ചാച്ചേ? എന്നാ ഇത്? എന്നാ ഇത്?
கம்பு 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 மாட்டு போடும்டா, மாட்டுக்கு பொடி அந்த கம்பு.
ആ ആ ആ ആ ആ ആടിന് കൊടുക്കാനുള്ളല്ലേ? ആ എന്താ പുല്ല് മാതിരി
அது வராது சோளம், இது கம்பு
കമ്പ് മട്ടും. ആ ഈ ചോളം ഉണ്ടാകുന്നതിൻ്റെ ഈ കമ്പ് നടണം കേട്ടോ. അതായത് ഈ പശുവിനെ കൊടുക്കാനായിട്ട് നമ്മുടെ നാട്ടിൽ ഈ പശുവിനെ കൊടുക്കാനായിട്ട് നമ്മൾ പുല്ല് വളർത്തില്ലേ, അപ്പം അതുപോലെ തന്നെ. ഇപ്പം എന്നാ പണിട്ടിരിക്കുക ഇപ്പം?
உழுதுட்டுருக்கு, விதைச்சு மூடணும்ல.
ആ വിതച്ചിട്ട് മൂടിക്കൊണ്ടിരിക്കുന്ന കാഴ്ച കേട്ടോ കാണണേ. അണ്ണാ ആ മല ഏതാണ് അത്?
அதான்
ആ ആ ആ പെരിയ മല, ആ രാമക്കൽമേട്.
அது கோம்பு ராமக்கல் மீட்டருக்குல. ஆ அது சத்து
ആ ആ രാമക്കൽമേടാട്ടോ ആ ഒരു സൈഡൊക്കെ വരുന്നത്. ശരി അണ്ണാ, അങ്ങോട്ട് പേര് നിതീഷ്.
நிதிஷ்
ഇങ്ങ താനേ ഊർ? ഇങ്ങ താനേ കമ്പം.
கம்பம்
ആ ഇവിടുന്ന് എവ്വളോ കിലോമീറ്റർ இருக்குது കമ്പം ടൗണിലേക്ക്?
கிலோமீட்டர்.
3 കിലോമീറ്റർ. അപ്പോൾ ഞാൻ മെയിൻ വഴി പോവാതെ അവിടുന്ന് നേരെ ചെറിയൊരു ഉൾവഴി എടുത്തേ. അപ്പോൾ ഇതിലെ പോയാലും നമുക്ക് നേരെ കമ്പം ടൗണിലേക്ക് പോകാം. ഇതൊക്കെ ഇത് മെയിനായിട്ടും കൃഷി ചെയ്തേക്കുന്ന ഏരിയ കേട്ടോ. ഇത് മൊത്തം കൃഷിയാണ്, പലതരത്തിലുള്ള കൃഷിയാണ്. അല്ല ഇത് കണ്ടോ പുളി കണ്ടോ, വാളംപുളി. ഇത് തമിഴ്നാട്ടിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ടും കാണുന്ന ഒരു കാഴ്ചയാണ്. ഈ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ വളർന്നു നിൽക്കുന്ന കാണില്ലേ, അത് മൊത്തം കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തമിഴ്നാട്ടിൽ നിന്നാണ് പുളിയുടെയൊക്കെ കൂടുതൽ ഉൽപ്പന്നങ്ങളൊക്കെ നമ്മുടെ നാട്ടിലേക്ക് കയറി വരുന്നത്. പുളിമുട്ടായി അതൊക്കെ വരുന്ന ഒരു പ്രധാന ഉറവിടം എന്ന് പറയുന്നത് തമിഴ്നാടാണ്. കണ്ടോ ഇവിടെയൊക്കെ നിറയെ ഈ പറഞ്ഞ പോലെ തന്നെ പുളിമരങ്ങളാണ്. അതുപോലെ തന്നെ തക്കാളി വിളയുന്ന പാടാണ് കാണുന്നത്.
അത് മൊത്തം തക്കാളി കൃഷി ചെയ്തേക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ തമിഴ്നാട്ടിലെ വാഴ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വാഴയുടെ ഇല ഇതിങ്ങനെ കീറി കീറി കീറിയിരിക്കും. അതെന്തായിരിക്കും അങ്ങനെ? എന്തായാലും നമ്മുടെ നാട്ടിൽ വാഴയില ഇതുപോലെ കീറിപ്പോവില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നെങ്കിൽ ഇത് ഇത്രയും വെയിലുള്ളതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അത്രയും കാറ്റടിക്കണോണ്ടായിരിക്കും. നല്ല കാറ്റുണ്ട് കേട്ടോ പ്രത്യേകിച്ച്. ഇപ്പം അതുകൊണ്ടൊക്കെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു, അതൊരു കാരണമായിരിക്കാം. എന്തായാലും മൊത്തം ദേ ഇങ്ങനെ പിച്ചി ചീന്തി വെച്ചേക്കണ പോലെ ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഇറങ്ങി വന്നപ്പോൾ കണ്ട ആ ആടിനെ മേച്ചോണ്ട് വന്ന ചേട്ടൻ ദേ ഇപ്പം ഇവിടെ കേട്ടോ, ആടിനെയൊക്കെ മേച്ച് മേച്ചത് ഇങ്ങോട്ട് വന്നു. എന്തോ ഒരു ആടാ നിൽക്കുന്നതെന്ന് നോക്കി. അണ്ണാ, ഇന്ത ആട് മൊത്തം ഉങ്കട താൻ
இல்லைண்ணா, ஓனர் இது.
ഓണർ ഇരിക്കാ?
ஆமாண்ணா.
ആ, ഇത് നമ്മുടെ നാട്ടിൽ കാണുന്ന അതേ ആട് തന്നെ കേട്ടോ. അല്ല, ചെമ്മരിയാടാണ്. ചെമ്മരിയാടത്?
செம்பரி செம்பரி.
ആ, ചെമ്മരിയാടാണേ. രോമമില്ല കേട്ടോ, ഈ രോമം വെട്ടി നിർത്തിയേക്കുവാണ്. അത് നിങ്ങൾ നോക്ക് എന്നാ തിന്നുന്നതെന്നാ. പുല്ലൊന്നും ഇല്ല കേട്ടോ തിന്നാനായിട്ട്. അതാ വേസ്റ്റൊക്കെ ഇട്ടേക്കണ അതിൻ്റെ അകത്തുനിന്നൊക്കെ ഇങ്ങനെ പെറുക്കി പെറുക്കി എടുത്ത് തിന്നുന്നുണ്ട്. പുല്ല് കമ്മി ഇറങ്ങേ.
ஆமாண்ணா, மழை இப்போ தானே பேஞ்சிருக்கு.
ആ മഴയുടെ പ്രശ്നം കേട്ടോ. അവിടെ മഴയില്ലാത്തതുകൊണ്ട് തന്നെ മൊത്തം വരണ്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആടുകൾക്കും പശുവിനൊക്കെ തീറ്റ വളരെ കുറവാണ്. അണ്ണാ, കൂടെ പേര്?
என் பேர் ரஞ்சித் குமார்.
അഞ്ജിത് കുമാർ. അത് ചെമ്മരിയാട് തന്നെയാണോ? അണ്ണൻ ചെമ്മരിയാടെന്നാണേ പറഞ്ഞേ. മിക്കവാറും അതിൻ്റെ രോമം കട്ട് ചെയ്തേക്കണോണ്ടായിരിക്കും. എന്നാലും ഈ ചെമ്മരിയാട് കുറച്ച് കൊഴുത്തല്ലേ ഇരിക്കണേ. ആ, ഈ രോമമാണല്ലോ അതിൻ്റെ മെയിൻ, അതിൻ്റെ സൈസ് തന്നാണുള്ളൊരു കാരണം എന്ന് പറയുന്നത്. എന്തായാലും നമ്മുടെ നാടൻ ആടുകളൊന്നും അല്ല കേട്ടോ. ആ, അപ്പോൾ ഇതൊരു കനാലാർന്നേ. ഇത് വെള്ളമില്ല. ഈ മഴയില്ലാത്ത സമയമായിട്ട് പോലും എന്തായിരിക്കും കനാലിലൊന്നും വെള്ളമില്ലാത്തത്? സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഈ വേനൽക്കാലം തുടങ്ങുമ്പോഴാണല്ലോ കനാൽ തുറന്നു വിടണേ. അതൊക്കെ മൊത്തം വറ്റി വരണ്ട. ഇവിടെ ഒരു ജലത്തിൻ്റെ ഒരു സാന്നിധ്യം എവിടെയും കാണാനായിട്ട് സാധിക്കുന്നില്ല. മൊത്തം ഭൂമിയൊക്കെ വരണ്ട് കിടക്കുവാണ്.
உங்களெல்லாம் பிடிச்சி விட்டாங்க, எங்களை மட்டுமா?
വേല മുടിച്ചിരിക്കാ?
இல்ல, திரும்ப படிக்க களை வெட்டணும்.
ആ, ഇത് ചോളം നട്ടേക്കുന്നതാണ്, നാട്ടുചോളം. അതിൻ്റെ ഇടയിലെ കള പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മഴയുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. നമ്മുടെ നാട്ടിൽ മഴയുണ്ടല്ലോ, അതിൻ്റെ അതുകൊണ്ട് ചെറിയൊരു ശതമാനം മഴ ഇപ്പോൾ ഇവിടെ രാവിലെയൊക്കെ മഴ പെയ്യുന്നുണ്ട്. നമുക്ക് കാണാം ഈ മണ്ണൊക്കെ നനഞ്ഞ് കിടക്കണ കാണാം കേട്ടോ. അതുകൊണ്ട് തന്നെ അവർ ഭയങ്കര ഊർജിതമായിട്ട് കൃഷി ചെയ്യുകയാണ്. ഇത് കംപ്ലീറ്റ് ചോളമാണ് ഇവിടെ വിളയുന്നത്. നല്ല കാറ്റാണേ കേട്ടോ, അത്ര ശക്തിയായിട്ടാണ് കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ചെറുതായിട്ട് മഴയും തൂളി തുടങ്ങി. അക്ക മഴ വന്നാച്ച്, മഴ വരട്ടെ അല്ലേ? ആ, ഇവരൊരു തുള്ളി മഴ കിട്ടാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്നതാരാ കേട്ടോ. ശരി അക്കാ, ഞാൻ കിളമ്പറേ.
போயிட்டு வாயா.
ആ ആ കമ്പം ടൗണിലേക്ക് ഇവിടുന്ന് 2.5 കിലോമീറ്റർ. അടിപൊളി. തമിഴ്നാട്ടിൽ ആരാ പറഞ്ഞ മഴയില്ലാതെ?
ഇപ്പം ഇവിടെ ഈ ചെറിയ രീതിയിൽ മഴ പെയ്യുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ കേരളത്തിൽ എന്നാ മഴയായിരിക്കും എന്ന്. ഇടുക്കിയിലൊക്കെ. പാലക്കാട് ഇവിടെ എത്ര നാളായി?
ഇവിടെ വന്നിട്ട് ഒരു വർഷം ഞാൻ വാങ്ങി സ്ഥലം വാങ്ങി അതാ സ്ഥലം.
ആ, ഇത് ചേച്ചിയുടെ കൃഷിയാണോ?
ഇതല്ല.
അല്ല. ഈ കമ്പം മുന്തിരി കൃഷിക്ക് ഭയങ്കര പേര് കേട്ടതാണേ. പലയിടത്തായിട്ട് നമുക്ക് മുന്തിരി കൃഷികൾ വലിയ വൈൻയാർഡൊക്കെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം ഇത് ഞാൻ വിചാരിച്ച ചേച്ചിയുടെ ആയിരിക്കും. എന്നാൽ ചേച്ചിയുടെ അല്ല, ഇവിടെ ഇതിൻ്റെ ഓണറുണ്ട്. അപ്പം ആ ഓണർ വന്നു കഴിഞ്ഞാൽ നമ്മൾ അകത്ത് കയറി എടുക്കാൻ കഴിഞ്ഞാലേ പുള്ളി വഴക്കൊന്ന് പറയുന്ന കേട്ടോ പറഞ്ഞാൽ. അതുകൊണ്ട് അകത്ത് കയറാൻ പറ്റില്ല. അപ്പം അവരതിൻ്റെ പണിയൊക്കെ ചെയ്യുന്നതിൻ്റെ തിരക്കിലാണ്. ഇവിടെ രണ്ട് സൈസ് മുന്തിരി ഉണ്ട് കേട്ടോ. റെഡും ഉണ്ട്, അതുപോലെ തന്നെ ഗ്രീനും ഉണ്ട്. ഇതിന് റേറ്റ് കുറവാട്ടോ. ഈ നമ്മൾ വന്ന വഴിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവർ വഴിയിലൊക്കെ വിൽക്കാനായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. എത്ര? 5 കിലോയുടെ ബോക്സ്, അതിന് 250 രൂപ കേട്ടോ. അത് നല്ല ഫ്രഷ് മുന്തിരി തന്നെയാണ്. അവർ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അത് സെയിം സാധനം തന്നെ ആയിരിക്കും അകത്തിരിക്കുന്നത്. എന്തായാലും ഇവിടുന്ന് തന്നെ പറിക്കുന്നതാണല്ലോ. അപ്പോൾ നല്ല ഫ്രഷ് മുന്തിരിയൊക്കെ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് പറ്റും. എന്തായാലും ഞാൻ ഇന്ന് ഇവിടെ കമ്പത്ത് സ്റ്റേ ചെയ്യാൻ പോവുകയാണ്. അപ്പം അത്രയും മുന്തിരി 5 കിലോ മേടിച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് തിന്ന് തീർക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും പോകുമ്പോൾ നോക്കണം. ഇപ്പം നമ്മളോട് വർത്തമാനം പറഞ്ഞ ചേച്ചിയില്ലേ, ആ ചേച്ചിയുടെ ചെറിയൊരു സ്ഥാപനമാണ് ഈ മസാലപ്പൊടികളൊക്കെ ഉണ്ടാക്കുന്നത്. ആ ചേച്ചി പാലക്കാടുകാരിയാണ്. ഇവിടെ വന്നിട്ടൊരു 43 വർഷമായതാണ്. ഇവിടെ കല്യാണം കഴിച്ച് ഇവിടെ സെറ്റിലായേക്കുവാണ്. ചേച്ചി,
ആ,
ആ ഇത് മില്ല അല്ലേ?
ഇന്ന് വേറെ പണിയില്ല.
ആ ഈ മുളകിൻ്റെ ഒരു കുത്തലുണ്ടല്ലേ. ആ, ഇതെന്തൊക്കെ പ്രോഡക്റ്റാണുള്ളേ? ചിക്കൻ മസാല അല്ലേ?
മസാല, മഞ്ഞൾ, മല്ലി, മുളക്.
ഇതൊക്കെ ചേച്ചി പൊടിച്ചുണ്ടാക്കുന്നതാണോ?
ആ, അതെ അതെ, ഇതിലുണ്ടാക്കുന്നതാ.
ആ, ഇതെന്നാ ഇത്?
അത് അച്ചാർ.
അല്ല, ഇത് അച്ചാറാണത്?
അച്ചാർ അച്ചാർ.
അച്ചാറാ അല്ലേ?
ആ,
ആ, ഓക്കെ ഓക്കെ. ആ, അതുണ്ട് അച്ചാർ. അത് പൊതിഞ്ഞേക്കണമൊക്കെ ഇലയിൽ അല്ലേ?
അതെ അതെ, ഇലയിൽ പൊതിഞ്ഞിക്ക.
ആ, ഇലയെ പൊതിഞ്ഞേക്കണുണ്ടോ, പാക്ക് ചെയ്തേക്കണുണ്ടോ? ഇലയാണേ.
200 രൂപ വരും.
ഇതിന് എത്ര രൂപയാ
അത് 50 രൂപയ്ക്ക് ഉണ്ട് തോന്നുന്നു.
ഈ ഒരു പാക്കറ്റ്? 50 രൂപ മൊത്തം. എത്ര എണ്ണം ഉണ്ട് ഇതിൽ?
300 രൂപയ്ക്ക് വിൽക്കും.
ഒരെണ്ണം 3 രൂപ അല്ലേ?
ആ ആ
ആ, നാരങ്ങ അച്ചാറ്. പിന്നെ ഇത് ചിക്കൻ മസാലയാണോ?
ആ, ചിക്കൻ,
ആ, പിന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടിയൊക്കെ അല്ലേ?
മീൻ മീൻ.
ആ, ഇതെന്താ ചേച്ചി കളറ്?
അത് ചുണ്ണാമ്പ്.
ആ, ഇതെന്തിനത്?
ഇത് വെത്തലായിട്ടാണ്.
ആ, ഓക്കെ ഓക്കെ. ആ, വെറ്റില മുറുക്കാൻ.
ആ ആ,
ആ, ചേച്ചിയുടെ പേരെന്നാ?
റംല.
ആ, 43 വർഷമായിട്ട് ഇവിടെയാണ് അല്ലേ?
റംല. ആ, 43 വർഷം.
ആ, ഹസ്ബൻഡിന് എന്താ ജോലി?
പിന്നെ അവരിങ്ങനെ തന്നെ ഇപ്പം വെളിയൂർ പോയിരിക്കും, ഇപ്പം വരും.
ഇത് തന്നെ. ആ, ഇതെങ്ങനെ ബിസിനസ് നിങ്ങൾ കടയിൽ കൊണ്ട് കൊടുക്കുമോ?
അതെ അതെ, അങ്ങനെ കൊണ്ടുപോകും നമ്മൾ.
ആ, അതെ അല്ലേ?
ആ, ഇത് മീൻ.
നമ്മുടെ കേരളത്തിലേക്ക് വരുന്നുണ്ടോ?
ആ, പിന്നെ.
അതെ അല്ലേ?
ആ, എറണാകുളം
ആ ആ
ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്.
ആ, അതാരാ ഇവിടുന്ന്?
അല്ല, ഇവിടുന്ന് ബസ്സിൽ കയറ്റി വിടും.
ആ ഹാ ഹാ
ഈ തിരി അവിടെ ഉണ്ട്. അത് അതാ അവിടെ ഉണ്ട്.
ആ, ഇതന്നെ ചന്ദനത്തിരിയാ?
ആ, ഉണക്കാൻ വെച്ചിട്ടുണ്ടോ?
ആ ആ, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ഇവിടെ തന്നെ നിങ്ങൾ തന്നെ ഉണ്ടാക്കണാണോ?
അതിനകത്തുണ്ട്, അച്ചുണ്ട് അച്ചുണ്ട്. അവിടെ പോയി നോക്കിക്കോ, അവിടെ ഉണ്ട് അത്.
ആ, നോക്കാം നോക്കാം. ആ, അപ്പം ചേച്ചിയുടെ ചെറിയ മില്ലും കാര്യങ്ങളൊക്കെയാണ്.
ആ,
ചന്ദനത്തിരി ഇവിടെ ഉണ്ടാക്കിയിട്ട് ഉണക്കാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേ. ചേച്ചി ഒരു സംശയം, ഈ നമ്മുടെ ഇവിടെ കാണുന്ന ഈ വാഴയുടെ ഒക്കെ ഇല ഇങ്ങനെ കീറിയിരിക്കാൻ കാരണം എന്നാ?
ഈ വാഴ ഇത് കാറ്റടിക്കും കീറി.
ആ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ കാറ്റടിക്കണോണ്ട് കീറുന്ന കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കാറുണ്ട്, തമിഴ്നാട്ടിലാണ് ഇങ്ങനെ വാഴയില കാണാൻ പറ്റുന്നത്. ഇത് കണ്ടോ ഉണ്ടാക്കിയിട്ട്, ഇത് ചന്ദനത്തിരിയാണേ,
ഇത് ചാമ്പ്രാണി വെക്കണം.
സാമ്പ്രാണി. ആ ഉണ്ട്, ഇത് ഒരു ഷേപ്പിലാണ് ഇത് ഉണ്ടാക്കിയിട്ട് ഉണങ്ങാൻ വെച്ചേക്കുന്നുണ്ട്. ഇത് എന്ത് വെച്ചിട്ട്, ഇത് എന്ത് സാധനം വെച്ച് ഉണ്ടാക്കണേ?
ഇത് കരിപ്പൊടി നല്ല നിറയെ ഐറ്റങ്ങൾ ചേർത്ത് ഉണ്ടാക്കണം.
ആ ആ പ്രധാനമായിട്ടും എന്നാ ഇത് ഉണ്ടാക്കാൻ?
അച്ഛൻ്റെ തുറന്നു പോയി. കരിപ്പൊടി പ്രധാന കരിപ്പൊടിയാണിത്. പിന്നെ ചാമ്പ്രാണി ഉള്ള വെക്കണം.
കരിപ്പൊടി. ആ
ഇത് അതിൻ്റെ ഉള്ളിൽ വെക്കും ചാമ്പ്രാണി. അതിനായി ഓട്ട.
ഓ അല്ല, ഇത് ഡയറക്റ്റ് കത്തിക്കുവാണ് ചെയ്യണേ?
ആ എങ്ങനെ എന്നാ പറഞ്ഞു?
അതെ അതെ അതെ. ആ ആ അല്ല, ഇത് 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 ഡയറക്റ്റ് കത്തിക്കുമല്ലേ ചെയ്യണേ?
ആ അങ്ങനെ തന്നെ കത്തിക്കും.
ആ അച്ചുണ്ടെന്ന് പറഞ്ഞു.
മെഷീനായിട്ട് ഉള്ളത് അതിൽ ഇത് ഇറക്കണത്, പൗജി പാക്കറ്റ് ഇറക്കണത്, മഞ്ഞൾ.
ഇത് എവിടെ, ഇതിലെന്താ എവിടെയാണ് ഉണ്ടാക്കണേ? ആ ആ ആ ആ ആ അതിൻ്റെ പാക്കിംഗ് സെക്ഷനൊക്കെയാണ്. നിങ്ങൾക്ക് ഇവിടെ ഇതൊക്കെ ചേച്ചിയുടെയാണ് തോട്ടം?
ഇത് നമ്മളൊന്നല്ല,
അല്ല അല്ലേ? ആ ഉണ്ട്, അതിൻ്റെ പുറകിലൊക്കെ മുന്തിരിത്തോട്ടമാണ് കേട്ടോ. എങ്ങനെയുണ്ട് ബിസിനസ്സൊക്കെ?
കുഴപ്പമൊന്നുമില്ല.
എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇത് തുടങ്ങി 15 വർഷമായി.
ആ ആ ഇത് കണ്ടോ, ഉണ്ടാക്കണ മെഷീൻ കണ്ടോ? ഓ ഓക്കെ ഓക്കെ.
ഇത് തിരി ഉണ്ടാക്കണം
സാമ്പ്രാണിത്തിരി ഉണ്ടാക്കണ മെഷീനാണേ ഇതിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇതിൻ്റെ പ്രൊഡക്ഷൻ എങ്ങനെയാണ്, എല്ലാ ദിവസവും ഉണ്ടോ?
ഇപ്പോഴുണ്ട്. ഇന്ന് ഞങ്ങൾ ലീവ് എടുത്തിക്ക, അങ്ങനെ പോയാൽ ലീവ് എടുത്തിക്ക.
അതെ അല്ലേ? ആ ഹാ ഹാ. അപ്പോൾ ഇത് ഈ അച്ചാറൊക്കെ പാക്ക് ചെയ്യണ മെഷീനാട്ടോ ഈ കാണണേ.
മഞ്ഞൾ
ആ ഹാ ഹാ ഹാ. അതിൻ്റെ കവറുകളൊക്കെയാണ് ഇരിക്കുന്നത്. പണിക്കാരുണ്ടോ വേറെ പുറത്തുനിന്ന്?
ഉണ്ട്. ആ അവിടുന്ന് വരുന്ന കൊച്ചു വരും, പിന്നെ അവിടുന്ന് ആൾക്കാർ വരും.
ഉണ്ടല്ലേ? ആ ഓക്കെ.
പിന്നെ ഞങ്ങൾ ലീവ് എടുത്തതാണ്. ഞങ്ങൾ നാട്ടിൽ പോയതാണ്. പോയി വരാൻ നേരമായത് ഒക്കെ പാലക്കാട്.
ആ പാലക്കാട് അവിടെ ബന്ധുക്കളൊക്കെ അവിടെയാണോ? പാലക്കാട്.
അവിടെ ആരുമില്ല.
ആ ഹാ ഹാ.
ഇവിടെ ഉണ്ട് നാത്തൂമാർ.
ആ പിള്ളേരൊക്കെ ഉണ്ടോ ചേച്ചി?
ആ 5 പിള്ളേർ, 4 പെണ്ണ് ഒരു പയ്യൻ.
ആ അവരൊക്കെ ഇവിടെ തന്നെ അല്ലേ?
ഇപ്പോൾ പയ്യ ഇപ്പം വന്നിട്ട് പോയേ ഉള്ളൂ.
ആ ആ ആ.
തന്നെ മഴ വരും.
എന്നാൽ ശരി ചേച്ചി, പരിചയപ്പെടാൻ സാധിച്ച സന്തോഷം കേട്ടോ.
ആ ആയിക്കോട്ടെ, സന്തോഷം.
ആ
നമുക്കെന്താ കാണിച്ചു കൊടുക്കുന്നതിന് എന്താണ്?
ആ അതെ അതെ അതെ.
ആ
ആ ഞാനേ ചേച്ചിയോട് ചോദിച്ചാൽ മുന്തിരിത്തോട്ടം ഒന്ന് കയറി കണ്ടോട്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അതിൻ്റെ ഓണറല്ല, ഓണർ വന്നാൽ ഇവർക്ക് പ്രശ്നമാവും.
വഴക്ക് പറയും അവർ കാവലക്ക് നിൽക്കുന്ന ആൾക്കാർ.
ആ അതെ, ആ അതറിയാം അറിയാം. ആ ചേച്ചിയുടെ ആയിരുന്നെങ്കിൽ കാണിച്ചു തരാമായിരുന്നു പറഞ്ഞ്.
എന്തിനാ ആ നമ്മളാണെങ്കിൽ കാണിക്കാം, മഴ വന്നാലും വരും.
ആ അതെ അതെ. അപ്പം ശരി, എന്നാൽ ശരി.
ആ ശരി ശരി.
ആ ആ എൻ്റെ പേര് വൈശാഖ്.
നിങ്ങളുടെ പേര്? ആ ശരി.
ആ
ആ എന്തത് എന്തത്?
വൈശാഖ്, വൈശാഖ്.
ശരി.
തൊടുപുഴ അറിയാം? തൊടുപുഴ.
ആ എല്ലാവരും എല്ലായിടത്തും പോകുമല്ലോ ഇവർ.
ഈ പ്രദേശത്ത് വീടുകളൊക്കെ ഭയങ്കര കുറവാട്ടോ. ഞാൻ വിചാരിച്ചിങ്ങനെ ഉള്ളിലേക്കുള്ള സ്ഥലമായതുകൊണ്ടേ ഒത്തിരി വീടുകളൊക്കെ ഉണ്ടായിരിക്കുമെന്ന്. ഇവിടെ മൊത്തം ഈ കൃഷിയിടങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നാലും ഇടയ്ക്കൊക്കെ നമുക്ക് ചെറിയ വീടുകളൊക്കെ കാണാം.
கொஞ்சம் கொஞ்சம்
മലയാളം தெரியுமா? ആ
எனக்கு தெரியும்.
சரி சரி.
தெரியுமா? உங்களோட പേരെന്നാ?
கிஷோர்.
കിഷോർ.
அபிதா.
അബിത. എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
7th.
7th.
8th.
അപ്പം ഈ ആൻറ്റിയുടെ വീടാണേ. മേളിൽ രണ്ടുപേരുണ്ടായിരുന്നു, അവർ ഓടിയിട്ടോ.
பேட்டியலா
വേണ്ട, ഗ്രാമത്തിലെ ചെറിയൊരു വീടാണ്. അപ്പോൾ ആ ചേട്ടൻ കണ്ടോ പശുവിനെ കറക്കുവാണ് ഇവിടെ. പശു വളർത്തലാണ് ഇവരുടെ ഒരു പ്രധാന പണിയെന്ന് പറയുന്നത് കേട്ടോ.
ரேஸ் விடுதுல்ல, ரேஸு.
ആ ആ മറ്റേ റേസ്, കാള വണ്ടി ഓടിക്കില്ലേ, മത്സരം റേസ്, അപ്പം അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കാളയാണെന്ന് പറഞ്ഞത്.
ஆ காளையா? ரேஸு காளை. ஆ பொங்கல் டைம் ஒவ்வொரு ஏரியாவில் ரேஸு விடு
ആ അതെ അല്ലേ. ആ ഇവിടെ പൊങ്കൽ ടൈമിലൊക്കെ ഇവിടെ കാളവണ്ടി ഓട്ട മത്സരങ്ങളൊക്കെ നടക്കാറുണ്ടെന്ന് പറഞ്ഞേ.
விடு. காளியம்மன் கோயில் அப்போ விடும்.
ആ ഇവിടെ ഈ തൊഴുത്തിലാണ് പശുവിനെ കെട്ടുന്നത്. ഈ അണ്ണന് മൊത്തം 63 പശുക്കളുണ്ട് കേട്ടോ. അത് പല സ്ഥലത്തായിട്ടാണ്. ഇവിടെ ഇപ്പോൾ നമുക്കൊരു 5 പശുക്കളെ കാണാം. അതുപോലെ തന്നെ പല സ്ഥലത്തായിട്ട് ഈ പശുക്കളെ പുല്ല് തീറ്റാൻ അങ്ങനെയൊക്കെ ആയിട്ട് കൊണ്ട് നിർത്തിയേക്കാം കേട്ടോ. അത് കറക്കാനൊക്കെ ആയിട്ട് വേറെ ആളുകളൊക്കെ ഉണ്ട്. മൊത്തം 63 പശു ഇറക്കുക അല്ലേ?
63 பஸ்.
63. ആ അണ്ണാ ഹെൽപ്പിന് വേറെ ആരും ഇല്ലേ? ഹെൽപ്പ്. ആ ആ ബാക്കി പശുക്കളൊക്കെ എങ്ക?
3 பேர். இங்கே பக்கத்து தோப்பில் இருக்குது, கீழே போகணும்.
ആ ആ
அங்கங்கே இந்த மாதிரி ஒவ்வொரு ஏரியா போவோம்.
ആ അവിടെ ആളിരിക്കുക അല്ലേ?
அது போய் அங்கங்கே போய் எடுக்கணும்.
ആ
இந்த மாதிரி எடுத்துகிட்டு அவங்க பீச்சுற பாலையும் எடுத்துகிட்டு போகணும்.
ആ ആ
போய் சேல்ஸ் பண்ணணும் கடைக்கு, வீட்டுக்கெல்லாம் சேல்ஸ்.
ആ എത്ര ലിറ്റർ കിടക്കും ഒരു ദിവസം?
ஒரு நாளைக்கு எப்படி ஒரு 300, 200 லிட்ரு, 250, 300 லிட்ரு வரும்.
ഒരു നാളേക്ക് 300 ലിറ്റർ കിടക്കും.
300 லிட்ரு.
ആ
அண்ணாவரம், ஏழ்ரசு, போசுந்தரோட ஃபுல்லாகவே பூரா மாடு தான்.
മാടാ മെയിനാ മാട്.
ஃபுல்லாக மாடு.
ആ ആ ആ ഇവിടെ ഈ മാട്.
இங்கே மெயின் மாடு தான்.
ആ ഇപ്പം ഇവിടെ മെയിൻ ഈ പശു വളർത്തലാണ് മെയിൻ എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ ഒരു വീട്ടിലുള്ളവർക്ക് 50ഉം 60ഉം പശുക്കളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ആ അക്കയുടെ മകനാ അല്ലേ?
நாங்கள் தேனி மாவட்டம் கம்பமா மகனே. இது என் அம்மே, എന്റെ പേര് മുത്തുരാജ്.
ആ ഉങ്ങളുടെ പേര്? മുത്തുരാജ്.
മുത്തുരാജ്.
ആ വേല ചെയ്തിരിക്കുക,
ആ പണി പണി விவசாய பணி.
വ്യവസായ പണി. ആ
இப்போலாம் வலை ஊற்றிட்டா போகிறேன்.
ആ ആ വളം ഇടാം.
இந்த வாழைக்கு மொத்தம் வலை வச்சுட்டு ஆ வாழை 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 நம்ம பந்தக்கார நம்ம மாடு பசுன்னு இருக்குது, பால் கறக்குவா.
ആ വാഴ വാഴ വാഴ. ആ ആ ആ ആ ആ ശരി എന്നാ.
ஓகே.
ആ കാല എടുക്കக்கூടാതാ പാല്?
காலையில் எடுப்போம்ல, 2 நேரம் எடுப்போம்.
ആ 2 നേരം എടുക്കും.
நைட்டு 1:45க்கு வருவேன்.
ആ നൈറ്റ് 1:45.
1:45, 1:45க்கு வருவேன்.
ആ ആ 2 നേരം എടുക്കും കേട്ടോ. ആ 2 നേരം കൊണ്ട് ടോട്ടൽ 300 ലിറ്റർ. ആ ആ
காலையில் 200 லிட்டருக்கு மேலே வரும்.
ആ
சாயங்காலம் 150 இந்த மாதிரி வரும்.
ആ ടോട്ടൽ വന്ന്
டோட்டல் எப்படி ஒரு 2 நேரம் சேர்த்தோம்னா 400, 410, 400, 450 லிட்டர் நெருக்கி வரும்.
ആ 450 ലിറ്ററോളം കിടക്കും അല്ലേ? ആ ആ ഇത് പാല് വാങ്ങാൻ വന്നേക്കുന്നതാണേ.
அவங்களுக்கு
കണ്ടോ പാത്രം കൊണ്ട് വന്നേക്കുന്നത് കണ്ടോ.
1 லிட்டரா?
ஆத்தா நம்மளுக்கு
ഇപ്പം കറന്ന പാലാട്ടോ, കറന്നതേ അങ്ങനെ വാങ്ങിക്കാനായിട്ട് വന്നേക്കുന്നതാണ് ആ കുട്ടികൾ.
கிலோ 30.
ലിറ്റർ എവ്വളോ?
லிட்ரு இங்கே 56.
56. കേരളാവിൽ വന്ന് 60.
60ஆ?
ആ, ലിറ്റർ 60. ശരി അണ്ണാ, ശരി. ആ, തരല അണ്ണാ. ഓക്കെ, വണക്കം.
ஏன் பால் மணக்கு டீ சாப்பிடுதில்ல, அதே தானே இது.
ആ ആ ആ
அப்போ சாப்பிடலாம், கை கொடுக்கக்கூடாதா?
ആ, അത് പ്രശ്നമില്ല. ശരി അണ്ണാ. കണ്ടോ തമിഴ്നാട്ടിലെ ആളുകളുടെയൊക്കെ ഒരു സ്നേഹം നോക്കി. എത്ര പശുക്കളല്ലേ നമ്മുടെ വീട്ടിലെ ഒന്നും രണ്ടും പശുവിനെയൊക്കെ വളർത്തുന്ന പോലെയാണ് ഇവർക്ക് ഒരു വീട്ടിൽ 50ഉം 60ഉം പശുക്കൾ. അത് പല സ്ഥലത്തായിട്ടാണ്, ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ പല സ്ഥലത്തായിട്ടാണേ. ഒരു വീട്ടിലൊരു 50-60 പശു എന്ന് പറയുമ്പോഴത്തേനും എത്ര വീടുകളുണ്ടായിരിക്കും? അങ്ങനെ മൊത്തം ഈ ഒരു കമ്പം തന്നെ നോക്കുമ്പോൾ എത്ര കമ്പത്തെത്ര പശുക്കളുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ മെയിൻ റോഡിലേക്ക്, അതായത് തേനിയൊക്കെ പോകുന്ന മെയിൻ റോഡിലേക്ക് വന്ന് കയറിയേക്കുവാണേ. തേനി ജംഗ്ഷനിൽ നിന്ന് നമുക്ക് റൈറ്റ് എടുത്ത് കമ്പം ടൗണിലേക്ക് പോകണം. ടൗണിൽ ചെന്നിട്ട് ഇന്ന് അവിടെ സ്റ്റേ ചെയ്യാനുള്ള റൂം കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ആ ഒരു കാഴ്ച കണ്ടോ, TVS XL അതിൽ കൊണ്ടുപോകുന്ന നോക്കേ. അതിലാ അണ്ണനിരുന്ന് ഓടിക്കുവാണ്. വലിയ പുൽക്കെട്ട്, റോഡ് ശരിക്കും കാണത്തുമില്ല. എന്നിട്ട് ഒരു അക്ക അതിൻ്റെ ബാഗിൽ ഇരിക്കുന്നുമുണ്ട്. കാളവണ്ടിയിൽ പുല്ല് ചെത്തിക്കൊണ്ട് പോകുന്നുണ്ടോ. ഞാൻ സ്കൂട്ടർ കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ കറക്റ്റ് ഇന്ന് പൊല്യൂഷൻ തീരുവാണ്. ഞാൻ ഇന്നലെയാണ് എടുത്തു നോക്കിയത്, കാരണം ഇന്നലെ എടുക്കാൻ പറ്റില്ല, ഞായറാഴ്ച ആയതുകൊണ്ട് കടകളൊന്നും ഇല്ലായിരുന്നു. പിന്നെ വെളുപ്പിന് പോകുന്നതുകൊണ്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് എടുക്കാനും പറ്റിയില്ല. എന്തായാലും ഞാൻ എന്താ ഇവിടെ ഇങ്ങനെ ഒരു ഷോപ്പ് കണ്ടുപിടിച്ചു കേട്ടോ. അപ്പോൾ ഇനി പൊല്യൂഷൻ എടുക്കുക, അല്ലെങ്കിൽ പണി കിട്ടും. തമിഴ്നാട്ടിൽ നിന്ന് ആദ്യമായിട്ടാണ് പൊല്യൂഷൻ എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എവിടുന്ന് വേണമെങ്കിലും എടുക്കാം കേട്ടോ. നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ എടുക്കണമെന്നൊന്നുമില്ല, നമ്മുടെ ഇന്ത്യയിലെ ഏത് സ്റ്റേറ്റിൽ നിന്ന് വേണമെങ്കിലും പൊല്യൂഷൻ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. വീട്ടിൽ കുറേ പൂച്ചകളുണ്ട്. വീട്ടിലൊരു പൂച്ചയേ ഉള്ളൂ, വീടിൻ്റെ അടുത്ത് കുറേ പൂച്ചകളുണ്ട്. അവരുടെ എല്ലാവരുടെയും കൂടെ ഉള്ളൊരു കലാവിരുത് കണ്ടോ, മൊത്തം മാന്തിപ്പറിച്ച്. എന്നിട്ട് ഈ വെള്ളം കയറിയിട്ടേ ആ സീനാണ്. ഇനിയിപ്പോൾ ഈ കവറൊക്കെ മാറ്റണം. അപ്പോൾ ആ ഒരു കാര്യം കഴിഞ്ഞു. ഇപ്പോഴാണ് സമാധാനമായത് കേട്ടോ. കാരണം പേപ്പറെല്ലാം ക്ലിയർ ആണെങ്കിലേ ഒന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇവിടെ പോലീസ് ഉണ്ടായിരുന്നു. വന്ന വഴിക്ക് പോലീസിൻ്റെ മുമ്പിലേക്കാണ് ചെന്ന് കയറിയത് ജംഗ്ഷനിൽ വെച്ചിട്ട്. പക്ഷേ അവർ മൈൻഡ് ചെയ്ത് പോലും ഇല്ല കേട്ടോ. കാരണം അവിടെ ഈ വലിയ വണ്ടികളൊക്കെ മാത്രമാണ് അവർ നോക്കുന്നുള്ളൂ. ഇനി എങ്ങാനും കഷ്ടകാലത്തിന് നമ്മളെ പിടിച്ചു കഴിഞ്ഞാലേ ഇന്ന് പ്രശ്നമൊന്നുമില്ല. ഇന്ന് 12 മണി വരെ സംഭവം നമുക്കുണ്ട്. ഇനിയിപ്പം നാളെ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പണി കിട്ടും. ഇവിടെ നല്ല അപ്പോൾ ചിലപ്പോൾ നാട്ടിൽ പോണ വഴിക്കാണല്ലോ. പിന്നെ ഇവിടെ AI camera ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിലേക്ക് കയറിയാലാണ് ഈ ക്യാമറ മൊത്തം വരുന്നത്. ഇവിടെ ആ ഒരു പ്രശ്നമില്ല. പക്ഷേ അഥവാ പോലീസൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അതിന് ഇരട്ടി പണിയാവും. ഇവിടെ പൊല്യൂഷൻ എടുക്കാൻ 100 രൂപ കേട്ടോ. അപ്പോൾ നാട്ടിൽ നിന്നൊക്കെ എടുത്ത് ഞാൻ ലാസ്റ്റ് എടുത്തത് എത്രയായിരുന്നു, 80ഓ 100 താഴെയായിരുന്നു. ചെറിയൊരു വ്യത്യാസമുണ്ട്.
അപ്പോൾ ഒരു ചിന്ന മഴ പെയ്ത് തോർന്നേ ഉള്ളൂ കേട്ടോ. കമ്പം ടൗണിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാനിവിടെ റൂം എടുക്കാനുള്ളൊരു പ്ലാൻ നോക്കുമായിരുന്നു. ഇവിടുത്തെ ചെറിയൊരു ലോഡ്ജ് കണ്ടിട്ടുണ്ട്, കാളി വിലാസ് ലോഡ്ജ്. അപ്പോൾ റൂം കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ടൗണിലായതുകൊണ്ട് എളുപ്പമാണ് നമുക്ക് പെട്ടെന്ന് ഇറങ്ങി ഓരോ സ്ഥലത്തേക്ക് പോകണമെങ്കിലൊക്കെ. അപ്പോൾ ചെറിയൊരു റൂമൊക്കെ എടുത്തു ഈ ടൗണിൽ തന്നെ. 500 രൂപ കേട്ടോ റെൻറ്റ്. അപ്പോൾ എന്തായാലും ഒന്ന് റെസ്റ്റ് ചെയ്യണം, അതിനുശേഷം ഫ്രഷായിട്ട് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങണം. എന്തായാലും ഇവിടെ വണ്ടി സേഫായിട്ട് വയ്ക്കാം കേട്ടോ, ഇതിൻ്റെ അകത്ത് തന്നെ കയറ്റി വയ്ക്കാൻ പറ്റി. അപ്പോൾ വീണ്ടും കമ്പം ടൗണിലേക്കൊന്ന് ഇറങ്ങിയതാണേ. സന്ധ്യയായി സമയം. കുറച്ച് സമയം റൂമിലൊക്കെ ഇരുന്ന് റെസ്റ്റ് ചെയ്ത് ഉറങ്ങിപ്പോട്ടെ. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-3 മണിക്കൂർ കിടന്ന് നല്ല ഉറക്കം ഉറങ്ങി, കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായിട്ട് വീണ്ടും ഇറങ്ങിയേക്കുവാണ്. അപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ടൗണിൻ്റെ അകത്ത് തന്നെ ദേ ഇങ്ങനെ ഒരു സ്ട്രീറ്റ്, ഇങ്ങനെ കുറേ സ്ട്രീറ്റുകളുണ്ട് ഇങ്ങനെ. അപ്പോൾ ഈ കാണുന്ന രണ്ട് സൈഡിലും കാണുന്ന കെട്ടിടങ്ങളൊക്കെ ചെറിയ ഫ്ലാറ്റുകളൊക്കെയാണ് കേട്ടോ. ഇവിടെ ആളുകളൊക്കെ താമസിക്കുന്നതാണ്, വാടകയ്ക്കും അല്ലാതൊക്കെ ആയിട്ട്. ഇവിടെ നിറയെ ബിൽഡിങ്ങുകൾ നമുക്ക് കാണാം ഇങ്ങനെ അടുത്തടുത്തടുത്തടുത്തായിട്ട്. അപ്പം ഈ ഒരു കെട്ടിടമൊക്കെയാണ് അങ്ങ് ദൂരെ നമ്മളാ കമ്പംമെട്ടിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ കണ്ട ഭാഗങ്ങളൊക്കെ ഇതാട്ടോ. ഈ തമിഴ്നാട്ടിൽ സ്ഥിരം കാണുന്ന ഒരു ടൈപ്പ് വാഹനമാണേ. ഇതെന്തെന്നറിയോ? ഇത് ഈ മരിച്ചു കഴിഞ്ഞ് മൃതദേഹം അടക്കം ചെയ്യാനായിട്ട് കൊണ്ടുപോകുന്ന വാഹനമാണ്. അത് ചെയ്തേക്കുന്നുണ്ടോ? അത് എനിക്ക് കണ്ടിട്ട് അത് ഒമിനിയാന്ന് തോന്നുന്നു. അതേട്ടോ, മാരുതി ഒമിനി. ഒമിനി മോഡിഫൈ ചെയ്തത് ഇത്തരത്തിൽ ഉണ്ടാക്കി വെച്ചേക്കുന്ന കേട്ടോ. നല്ല ആഡംബരമായിട്ട് അല്ലേ, ആലോചിച്ചോക്കെ, സ്വർഗത്തിലേക്ക് പറഞ്ഞു വിടാനായിട്ടല്ലേ. ഇതിലൊക്കെ കാലൻ്റെ പടമൊക്കെ കൊടുത്തേക്കണം കേട്ടോ. ഓ, അതെന്തായാലും വേണ്ടായിരുന്നു. അങ്ങനെ പല തരത്തിലുള്ള വാഹനങ്ങൾ നമുക്കിവിടെ കാണാം കേട്ടോ. ഞാൻ I love Cumbum ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കാനായിട്ട് ഇങ്ങനെ കുറേ നേരം അവിടെ നിൽക്കുവായിരുന്നു. ആ കാർ അതിൻ്റെ ഒത്ത നടുക്കായിട്ട് പാർക്ക് ചെയ്തേക്കുവായിരുന്നു. ഇത് കണ്ടോ, I love Cumbum. കാര്യം അങ്ങനെയൊക്കെയാണെന്നുണ്ടല്ലേ ഈ കമ്പം ടൗണ് ഒട്ടും വൃത്തിയില്ല കേട്ടോ, വൃത്തിയില്ല, അടുക്കും ചിട്ടയില്ല, അങ്ങനത്തെ ഒരു ടൗണാണേ. എടാ കാണാനൊരു ഭംഗിയൊന്നുമില്ല. ഇത് മെയിൻ ടൗൺ ആണെന്ന് ഓർക്കണം. ഇതെവിടെ ഇവിടുത്തെ മെയിൻ തിയേറ്റർ ആയിരിക്കും അല്ലേ, തമ്പീസ് ഡോൾബി അറ്റ്മോസ്. ഇവിടെ വലിയൊരു JSD Mahal, എന്തെങ്കിലും കൺവെൻഷൻ സെൻറ്ററോ റെസ്റ്റോറൻറ്റോ എല്ലാം ഉൾപ്പെടുന്നതാണ് കേട്ടോ. ഇവിടെ ബോർഡ് കൊടുത്തേക്കണൊക്കെ തേക്കടി 24 കിലോമീറ്റർ, എറണാകുളം 178 കിലോമീറ്റർ, കമ്പംമെട്ട് 13 കിലോമീറ്റർ. ഈ കമ്പം ടൗണിൽ കാണുന്ന കെട്ടിടങ്ങളൊക്കെ കൂടുതലും പഴയ കെട്ടിടങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പഴക്കമുള്ള ഒരു ടൗൺഷിപ്പ് തന്നെയാണ്. നല്ല പഴക്കമില്ലെങ്കിലും കുറച്ച് പഴക്കമൊക്കെ ഉണ്ട് കേട്ടോ. 1958 ഒക്ടോബർ 1-നാണ് Tamil Nadu municipalities act third grade municipality ആയിട്ട് ഉൾപ്പെടുത്തിയതോടെയാണ് കമ്പം തമിഴ്നാടിൻ്റെ ഔദ്യോഗികമായ ഒരു മുനിസിപ്പാലിറ്റി ആയിട്ട് മാറുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ചരിത്രമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഈ കമ്പം എന്നുള്ള പേര് വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കമ്പരായ പെരുമാളിൻ്റെ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയാണ് ഇതിൻ്റെ ചരിത്രമൊക്കെ പറയുന്നത് കേട്ടോ. അതിൻ്റെ വലിയ ചരിത്രമൊന്നും പറയാൻ എനിക്കറിയില്ല. എന്നിരുന്നാലും കമ്പരായ പെരുമാളിൽ നിന്നുള്ള ഒരു പേരിൽ നിന്നാണ് കമ്പം എന്ന പേര് ഈ ഒരു സ്ഥലത്തിന് വന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു തേർഡ് ഗ്രേഡിൽ വരുന്ന മുനിസിപ്പാലിറ്റിയാണ്. അതാണ് നമുക്ക് അത്ര വലിയൊരു സംഭവമായിട്ട് തോന്നാത്തത്. കട്ടപ്പന ഭാഗത്തേക്കൊക്കെ നിരവധി ഓർഡിനറി ബസ്സുകളൊക്കെ ഇവിടുന്ന് KSRTC service നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ബസ് സ്റ്റാൻഡിലേക്കായിരിക്കും എല്ലാ ബസ്സുകളും ഇവിടുന്നാണ് തിരിഞ്ഞു പോകുന്നത്. അപ്പോൾ ഇവിടെ സ്ട്രീറ്റ് ഫുഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഞാനിങ്ങനെ നോക്കിയിട്ടേ അതിന് പറ്റിയ ഒരു സ്ഥലമേ അല്ല കേട്ടോ ഈ കമ്പെന്ന് പറയുന്നത്. അങ്ങനെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒന്നും ഇല്ല. നേരെ മറിച്ച് നമുക്ക് മധുരയിലൊക്കെ ചെല്ലുവാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഒരുപാട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റും. എനിക്ക് തോന്നണേ ബസ് സ്റ്റാൻഡിലേക്ക് ഒരുപാട് ദൂരം ഉണ്ടെന്ന് തോന്നണേ. ഇവിടെ അടുത്തൊന്നും ആയിരിക്കില്ല. അത് ഇവിടെ ഇങ്ങനെ ഒരു അമ്പലം കാണാം. ഇവിടെ എല്ലാം ഈ മൈക്കിൽ കൂടെ അനൗൺസ്മെൻ്റ് ആട്ടോ, സകല കടകളിലും ഉണ്ട്. അവിടെയുള്ള ഐറ്റംസ് ഒക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. കാര്യം ഭയങ്കര എളുപ്പമല്ലേ. അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡ് കണ്ടുപിടിച്ചേ. ആ ടൗണിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ SCTCയുടെ ബസ് കാണാം, ചെന്നൈക്ക് പോകുന്ന കേട്ടോ. പിന്നെ ഇവിടെ സിറ്റി സർവീസ് നടത്തുന്ന കുറച്ച് ലോക്കൽ ബസ്സുകളൊക്കെ കിടപ്പുണ്ട്. നമ്മുടെ KSRTC ഇവിടെ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ ബസ്സുകളുണ്ട് കേട്ടോ. എല്ലാം തമിഴ്നാട് സർക്കാരിൻ്റെ ബസ്സുകളാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ KSRTC കിടപ്പുണ്ട്. ആകെപ്പാടെ ഒരു ബസ്സേ ഉള്ളൂ കേട്ടോ. അത് ഞാനിപ്പോൾ ഇങ്ങ് വന്ന വഴിക്ക് കണ്ടതാണ്. കട്ടപ്പനയിൽ നിന്ന് കമ്പത്തേക്ക് വന്നേക്കുന്നതാണ്. അതിന് തിരിച്ച് കട്ടപ്പനയ്ക്ക് പോകാൻ വേണ്ടി കിടക്കുവാണ്. ആ ഒരു ബസ് മാത്രമേ ഉള്ളൂ നമ്മുടെ സ്വന്തം വണ്ടി എന്ന് പറയുന്നത്. ബാക്കി എല്ലാം തമിഴ്നാട് സർക്കാരിൻ്റെ കേട്ടോ. എന്തായാലും ഇവിടുന്ന് പല സ്ഥലത്തേക്കും തമിഴ്നാട് സർക്കാരിൻ്റെ ബസ് സർവീസ് നടത്തുന്നുണ്ട്. സേലം, തേനി, അതുപോലെ തന്നെ തിരുച്ചെന്തൂര്, പളനി, അവിടേക്കെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വറപൊരി ഷോപ്പുകളൊക്കെയാണ് കൂടുതലും ഇങ്ങനെ ചിപ്സുകളും അതുപോലെ തന്നെ സ്നാക്സൊക്കെ ഉണ്ടാക്കുന്നത്. അങ്ങനത്തെ നിരവധി ഷോപ്പുകളൊക്കെ ഈ ഒരു സ്ട്രീറ്റിൽ കാണാട്ടോ. അല്ലാതെ വലിയൊരു സംഭവമായിട്ടൊന്നും നമുക്കിവിടെ ഒന്നും ഇല്ല കേട്ടോ. അങ്ങനെ നടന്ന് നടന്ന് റൂമിൻ്റെ അടുത്തെത്തി. ഇനിയിപ്പം ഫുഡ് കഴിക്കാനായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നല്ല ഹോട്ടൽസ് ഒന്നും ഈ ഒരു പരിസരത്തില്ല കേട്ടോ. എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് പോയി കണ്ടുപിടിക്കണം. അപ്പോൾ എന്തായാലും കൂടുതൽ രാത്രി കാഴ്ചകളിലേക്ക് പോകുന്നില്ല. അപ്പോൾ നമ്മളിവിടെ വരാനുള്ള, ഈ കമ്പത്ത് വരാനുള്ള ഒരു മെയിൻ കാരണമുണ്ടേ, അതെന്താണെന്ന് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഉടനെ തന്നെ കാണാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണേ. ബൈ.